സംസ്ഥാനത്തെ Plus One ഏകജാലക പ്രവേശനത്തിൻ്റെ രണ്ടാം അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. ഈ അലോട്ട്മെൻറ്റിന് ശേഷം അലോട്ട്മെൻറ്റ് കിട്ടിയവരും കിട്ടാത്തവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പൂർണ്ണമായി കാണുക. Plus One ഏകജാലക പ്രവേശനത്തിൻ്റെ രണ്ടാം അലോട്ട്മെൻറ്റ് ഇന്നലെ പ്രസിദ്ധീകരിച്ചപ്പോൾ പുതുതായി ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് പേർ കൂടിയാണ് സീറ്റ് ഉറപ്പായത്. ആകെയുള്ള മൂന്ന് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് മെറിറ്റ് സീറ്റുകളിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് സീറ്റുകളിലേക്കുള്ള അലോട്ട്മെൻറ്റ് പൂർത്തിയായി. ഇനി അവശേഷിക്കുന്നത് എഴുപത്തയ്യായിരത്തി നാനൂറ്റി പത്തൊമ്പത് സീറ്റുകളാണ്. അതായത് മൊത്തം സീറ്റുകളുടെ എഴുപത്താറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനത്തിലേക്കാണ് അലോട്ട്മെൻറ്റ് പൂർത്തിയായത്. അവശേഷിക്കുന്ന സീറ്റുകളിൽ ഏഴായിര എഴുപത്തയ്യായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റുകളും വിവിധ സംവരണ സീറ്റുകളാണ്. അതായത് ജനറൽ സീറ്റുകൾ കുറവായിരിക്കും. പക്ഷേ ഇതെല്ലാം കൂടി ചേർത്ത് മൂന്നാം അലോട്ട്മെൻറ്റ് പതിനാറാം തീയതിയാണ് വരുന്നത്. അതിലെല്ലാ ഒഴിവുകളും ഫില്ല് ചെയ്യുന്നതായിരിക്കും. അതിലായിരിക്കും കൂടുതൽ കുട്ടികൾക്ക് നിലവിലെ കണക്ക് പ്രകാരം അലോട്ട്മെൻറ്റ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ ശ്രദ്ധിക്കേണ്ടത്, മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് സാധ്യതകളുണ്ട്, അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഇനി അലോട്ട്മെൻറ്റ് ലഭിച്ചവർ, രണ്ടാം അലോട്ട്മെൻറ്റ് ലഭിച്ചവർ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമത്തേതിൽ താൽക്കാലിക പ്രവേശനം നേടിയവർ ഉയർന്ന ഓപ്ഷൻ ലഭിച്ചിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലെറ്റർ എടുക്കേണ്ടതില്ല, അവർ അവിടെ തന്നെ അവർ തുടരുന്നതായിരിക്കും. രണ്ടാമത്, മെറിറ്റ് കോട്ടയിൽ ഒന്നാം ഓപ്ഷൻ കിട്ടിയവർ സ്ഥിരപ്രവേശനം നേടണം. പിന്നീട് ശ്രദ്ധിക്കേണ്ടത്, താഴ്ന്ന ഓപ്ഷൻകാർക്ക്, ഇപ്പോൾ രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് താഴ്ന്ന ഓപ്ഷനിൽ കിട്ടിയവർക്ക് രണ്ട് സാധ്യതകളാണ്. ഒന്ന്, അവർക്ക് വേണമെങ്കിൽ പെർമനൻ്റ് അഡ്മിഷൻ എടുക്കാം, അതല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുത്ത് മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിലേക്ക് തുടരാം. അഡ്മിഷൻ ലഭിച്ചവർ അലോട്ട്മെൻറ്റ് ലെറ്ററിൻ്റെ പ്രിൻ്റ് എടുക്കുകയും അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള രേഖകളുടെ ഒറിജിനലുകളും രക്ഷകർത്താക്കളോടൊപ്പം സ്കൂളുകളിൽ എത്തി അഡ്മിഷൻ നേടേണ്ടതാണ്. അലോട്ട്മെൻറ്റ് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന ഫീസ് മാത്രം അടച്ചാൽ മതിയാവുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് പ്രവേശനം നേടാത്തവർ തുടർന്ന് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കണം. വിദ്യാർത്ഥികൾക്ക് അപേക്ഷിച്ച ഓരോ സ്കൂളിലെയും കാറ്റഗറി തിരിച്ചുള്ള ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഇതിന് വേണ്ട സർട്ടിഫിക്കറ്റുകൾ, ഒന്ന് ഒറിജിനലാണ് വേണ്ടത്, യോഗ്യതാ സർട്ടിഫിക്കറ്റ്. അത് ലഭിച്ചിട്ടില്ലെങ്കിൽ താൽക്കാലികമായി ഇപ്പോൾ കമ്പ്യൂട്ടറിൽ നിന്ന് ലഭിച്ച പ്രിൻ്റ് അനുവദനീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ടി സിയും കോണ്ടാക്ട് സർട്ടിഫിക്കറ്റും ഒറിജിനൽ തന്നെ വേണം. അതുപോലെ ബോണസ് പോയിൻ്റ്, ടൈ ബ്രേക്കിന് അപേക്ഷിച്ചിട്ടുള്ളവർ അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ തന്നെ ഹാജരാക്കണം. വിഭിന്നശേഷി വിഭാഗത്തിൽ പ്രവേശനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത വൈകല്യമുണ്ട് എന്നതിന് അംഗീകൃത മെഡിക്കൽ പ്രവേശന ബോർഡിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അത്തരത്തിലുള്ള വിവിധ ബോണസുകളും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളവർ അതിൻ്റെ എല്ലാം ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. ഇപ്പോൾ രണ്ടാമത്തെ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളവർ പത്ത് പതിനൊന്ന് തീയതികൾ, പതിനൊന്നാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ് പ്രവേശനം നേടാനുള്ള അവസരം. ഇതിൽ വേണമെങ്കിൽ ടെമ്പററി അഡ്മിഷൻ തുടരാം, അതല്ലെങ്കിൽ പെർമനൻ്റ് അഡ്മിഷൻ നേടാം. ഒന്നാം ഓപ്ഷൻ ലഭിച്ചവർ നിർബന്ധമായും പെർമനൻറ്റ് അഡ്മിഷൻ നേടിയിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ജൂൺ പതിനാറാം തീയതി വരുമെന്നാണ് നിലവിൽ പ്രസിദ്ധി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് കൂടി കാത്തിരിക്കുക. അഡ്മിഷൻ ലഭിക്കാത്തവർ നിരാശപ്പെടേണ്ടതില്ല. മൂന്നാം ഘട്ടത്തിൽ കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യും. സംവരണത്തിലേക്ക് ഒഴിവ് വരുന്ന സീറ്റുകളെല്ലാം കൂട്ടിച്ചേർത്ത് ആ മൂന്നാം ഘട്ട മുഖ്യ അലോട്ട്മെൻറ്റിൽ പ്രവേശനം നടത്തും. ഇനി അതിലും ലഭിക്കാത്തവർക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാം. പിന്നീട് സ്കൂള്, അതുപോലെ സബ്ജക്റ്റ് കോമ്പിനേഷൻ ചേഞ്ച് തുടങ്ങിയൊക്കെയുള്ള അവസരങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കരിയർ സംബന്ധമായ, വിദ്യാഭ്യാസ സംബന്ധമായ വിവരങ്ങൾ അറിയാൻ Career Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video. See you again. Thank you.